കടക്കരപ്പള്ളി സ്വദേശിനി Bindu Padmanabhan കൊലപാതക കേസ് പുതിയ വഴിത്തിരിവിലേക്ക്. പ്രമാദപരമായ ഈ കേസിൽ നിലവിൽ റിമാൻഡിലുള്ള പ്രതി Sebastian ന് പുറമെ മറ്റൊരു Pallippuram സ്വദേശി കൂടി Crime Branch ഇന്റെ നിരീക്ഷണത്തിലാണ്. ബിന്ദുവിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങളിലും സാമ്പത്തിക ഇടപാടുകളിലും ഇയാൾക്ക് പങ്കുണ്ടോ എന്ന അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ബിന്ദു പത്മനാഭന് തന്റെ അമ്മയുടെ കുടുംബ ഓഹരിയായി ലഭിച്ച അമ്പലപ്പുഴയിലെ ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു വിൽപ്പന കരാറിൽ ഏർപ്പെട്ടയാളെയാണ് സംശയ നിഴലിലായിരിക്കുന്നത്. ഈ ഭൂമി വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ബിന്ദു കൊല്ലപ്പെട്ടതെന്ന സൂചന ശക്തമാണ്. ഈ ഇടപാടിലെ ഓരോ കണ്ണികളെക്കുറിച്ചും അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ വ്യക്തിയെ നിരീക്ഷിക്കുന്നത്. കടക്കരപ്പള്ളി സ്വദേശിനിയായ ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്താൻ പ്രതി Sebastian എ പെട്ടെന്ന് പ്രകോപിപ്പിച്ചത് ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം രൂപയുടെ ഇടപാട് ആയിരുന്നുവെന്ന് Crime Branch കണ്ടെത്തിയിരുന്നു. അമ്പലപ്പുഴയിലെ സ്ഥലം വാങ്ങാനെത്തിയ ആള് ഈ അഡ്വാൻസ് തുക Sebastian ന്റെ Pallippuram ത്തെ വീട്ടിൽ വെച്ചാണ് ബിന്ദുവിന് കൈമാറിയതെന്നും Sebastian സമ്മതിച്ചിട്ടുണ്ട്. ഈ പണം കൈമാറിയതുമായി ബന്ധപ്പെട്ട തർക്കമാണോ അതോ മറ്റ് സാമ്പത്തിക ഇടപാടുകളിലെ തർക്കമാണോ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് Crime Branch പ്രധാനമായും പരിശോധിച്ചു വരികയാണ്. അമ്പലപ്പുഴ ഭൂമി ഇടപാടിൽ പങ്കാളിയായ വ്യക്തിയും ബിന്ദുവിന്റെ കൊലപാതക സമയത്ത് ഈ പണമിടപാടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നും അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. ഈ കേസ് കൊലക്കേസായി Crime Branch സ്ഥിരീകരിക്കുന്ന ഘട്ടം വരെ അന്വേഷണം എത്തിച്ചതിൽ ബിന്ദുവിന്റെ സഹോദരൻ Praveen കുമാറിന്റെ ഉറച്ച നിലപാടും പരാതിയുമാണ് നിർണായകമായത്.